നമസ്കാരം. കോൺഗ്രസ് അധ്യക്ഷൻ rahulgandhi സ്ഥാനാർത്ഥിയായതോടെ ശ്രദ്ധേയമായ വയനാടൻ പോരിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചും കോൺഗ്രസിനെ വെല്ലുവിളിച്ചും വൈദ്യുത മന്ത്രി MM Mani രംഗത്ത്. ഇന്ദിരാഗാന്ധിയും കാമരാജും അണിനിരന്നിട്ടും 1958 ദേവികുളം ഉപതിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ച ചരിത്രം ഓർമ്മിപ്പിച്ചാണ് മണിയുടെ വെല്ലുവിളി. BK Nair ഉയർത്തിയ വെല്ലുവിളി 7089 വോട്ടുകൾക്ക് മറികടന്ന റോസമ്മ പുന്നൂസായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാനായി കച്ചകെട്ടിയവരെയെല്ലാം മലർത്തിയടിച്ചതെന്നും ചൂണ്ടിക്കാട്ടിയ മണി വയനാടൻ അംഗത്തിന് വാട പാക്കലാമെന്നും ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ദേവികുളം അപാരത എന്ന തലക്കെട്ടോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. rahulgandhiയുടെ വയനാടൻ അംഗം ചർച്ചയാവുന്ന ഈ വേളയിൽ പഴയൊരു സംഭവത്തെ പറ്റി പറയാം. 1958-ലേത്. രാഹുലിന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധിയും കാമരാജും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമെല്ലാം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഇലക്ഷൻ പ്രചരണത്തിനിറങ്ങിയ 1958-ലെ ദേവികുളം ബൈ ഇലക്ഷൻ. അത് പറയുമ്പോൾ 1957-ലേക്ക് ഒന്ന് മടങ്ങിപ്പോകണം. 1957 ഏപ്രിൽ 5-നാണ് EMS മന്ത്രിസഭ അധികാരമേൽക്കുന്നത്. ലോകത്തെങ്ങും ചർച്ചയായ ആ സംഭവത്തോടെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ CIA ഒക്കെ രംഗത്തു വന്നു. ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ ബിൽ തുടങ്ങി ഒരുപിടി വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ EMS government ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ചിലരെ ആ നീക്കങ്ങൾ വിറളി പിടിച്ചിരുന്നു. കത്തോലിക്ക സഭയും NSSുമായിരുന്നു അതിൽ പ്രമുഖർ. ഇന്ത്യൻ പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു അന്ന് മുഖ്യ പ്രതിപക്ഷം. അങ്ങനെയിരിക്കെയാണ് ദേവികുളം ബൈ ഇലക്ഷൻ ഉത്തരവാകുന്നത്. ഇടുക്കിയിലെ ദേവികുളത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും തമ്മിലുള്ള പോരാട്ടത്തിന് അരങ്ങുണർന്നു. ദേശീയ മാധ്യമങ്ങൾ പണി തുടങ്ങി. കമ്മ്യൂണിസം എന്ന വിപത്തിനെ കെട്ടുകെട്ടിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഇന്ത്യൻ എക്സ്പ്രസ് എഡിറ്റോറിയൽ എഴുതി. ദേവികുളത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, സാക്ഷാൽ റോസമ്മ പുന്നൂസ്. കാഞ്ഞിരപ്പള്ളിയിലെ പ്രമുഖ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസത്തിന്റെ വഴി തിരഞ്ഞെടുത്ത റോസമ്മ കോൺഗ്രസിനായി രംഗത്തിറങ്ങിയത് BK Nair. സാക്ഷാൽ കാമരാജും ഇന്ദിരാഗാന്ധിയുമടക്കം പ്രധാന കോൺഗ്രസ് നേതാക്കൾ BK നായർക്കായി പ്രചാരണത്തിനിറങ്ങിയപ്പോൾ തന്റെ മന്ത്രിസഭയിലെ ഒരൊറ്റ മന്ത്രിയെപ്പോലും പ്രചരണത്തിന് അയക്കില്ലെന്ന തീരുമാനത്തിലായിരുന്നു EMS. Rosamma പുന്നൂസിന്റെ ഇലക്ഷൻ സെക്രട്ടറി VS അച്യുതാനന്ദനായിരുന്നു. AKGയുടെ നിർദ്ദേശപ്രകാരം ദേവികുളത്തു പ്രവർത്തിച്ചിരുന്ന VSന് അവിടുത്തെ ഭൂമിശാസ്ത്രം മനഃപ്പാഠമായിരുന്നു. തമിഴ് വോട്ടർമാർ ഏറെയുള്ള ദേവികുളത്ത് പ്രചരണത്തിനായി MGRനെ സാക്ഷാൽ MG രാമചന്ദ്രനെ കൊണ്ടുവരാൻ VSന് സാധിച്ചു. മൂന്നാറിൽ സിനിമാ ഷൂട്ടിങ്ങിന് വന്ന MGR അങ്ങനെ CPIക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി. മറ്റൊരു രസകരമായ വസ്തുത കൂടെയുണ്ട്. അന്ന് റോസമ്മ പുന്നൂസിന്റെ പ്രചരണ വേദികളിൽ തമിഴ് പാട്ടുകൾ പാടി നടന്ന ഒരു 14-കാരനും ഉണ്ട്, ഡാനിയേൽ രാസയ്യ. അത് മറ്റാരുമല്ല, നമ്മുടെ ഇളയരാജ തന്നെ. പള്ളി റോസമ്മ പുന്നൂസിനെ സഭയിൽ നിന്നും പുറത്താക്കി. റോസമ്മയെ തോൽപ്പിക്കാൻ മാത്രമല്ല, കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാനും തിട്ടൂരമിറക്കി. കമ്മ്യൂണിസ്റ്റുകാർ ഒരു വശത്തും മറ്റെല്ലാ സംഘടനകളും മറുവശത്തും എന്ന സ്ഥിതി വന്നു.
1958 മെയ് മാസം എല്ലാ കണ്ണുകളും ദേവികുളത്തേക്ക്. ഇലക്ഷൻ റിസൾട്ട് വന്നു. ദേവികുളം ഇന്ത്യയെ ഞെട്ടിച്ചു. CPI സ്ഥാനാർത്ഥി റോസമ്മ പുന്നൂസ് 7089 വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി BK നായരെ തോൽപ്പിച്ചിരിക്കുന്നു. ദേവികുളം ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി അപ്രതീക്ഷിതമെന്ന് KPCC president KA Damodara Menon പത്രക്കുറിപ്പിറക്കി. Communist ഗവൺമെന്റിനെ ഏതു വിധേനയും താഴെയിറക്കാനുള്ള തീരുമാനത്തിൽ എതിരാളികൾ എത്തിച്ചേർന്നു. 1959 EMS ഗവൺമെന്റിനെ കേന്ദ്രം താഴെയിറക്കി. 1960 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ലീഗ് പള്ളി NSS മഹാസഖ്യത്തോട് ഇടതുപക്ഷം തോറ്റെങ്കിലും വോട്ട് ശതമാനം കുത്തനെ ഉയർന്നു. 1957 ഇടതുപക്ഷത്തിനു ലഭിച്ച 34% ഒടുവിൽ 1960 40%-നടുത്തെത്തി. ഇതിവിടെ പറയാൻ കാരണം wayanad ജില്ലയേത്, wayanad ലോക്സഭാ മണ്ഡലമേത് എന്ന് ഇനിയും തീർച്ചയില്ലാത്ത ഡൽഹിയിലെ ചില ദേശീയ മാധ്യമങ്ങൾ അവരുടെ പിന്മുറക്കാർ 1958 ചെയ്ത തെറ്റായ അനാലിസിസ് ഇന്ന് wayanad ടിലും തുടരുന്നത് കാണുന്നു. ഓർക്കേണ്ട രണ്ടു കാര്യങ്ങളുണ്ട്. wayanad ഹൈ പ്രൊഫൈൽ കാറ്റഗറിയിൽ വരേണ്ട ഷുവർ സീറ്റ് ഗണത്തിൽപ്പെടുന്ന ഒന്നല്ല. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരോളം വെല്ലുവിളികൾ സ്വീകരിക്കുന്ന മറ്റൊരു കൂട്ടർ ഇന്നാട്ടിൽ ഇല്ല. അപ്പോ വാടാ പാക്കലാം എന്നാണ് MM മണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.